മലയാള സിനിമ വിജയത്തിലും കളക്ഷനിലും പുതിയ ചരിത്രവും റെക്കോർഡും സൃഷ്ടിച്ച വർഷമായിരുന്നു 2024. പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും ഭ്രമയുഗവും മുതൽ റൈഫിൾ ക്ലബ്ബും മാർക്കോയും വരെ നീളുന്നു ആ നിര. തിയേറ്ററുകളിൽ സമീപ വർഷങ്ങളിൽ എങ്ങുമില്ലാത്ത തിരക്കുകൾ കണ്ട വർഷം കൂടിയായിരുന്നു കഴിഞ്ഞു പോയത്. തുടർ വിജയങ്ങളിലൂടെ മലയാള സിനിമ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ എവിടെയെന്നൊരു ചോദ്യം സംവിധായിക അഞ്ജലി മേനോൻ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ജലി മേനോന്റെ ചോദ്യം അന്ന് വലിയ ചർച്ചകൾക്കാണ് ഇടയാക്കിയത്. യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾ എവിടെയെന്ന ദി ഹിന്ദുവിൽ വന്ന ഒരു റിപ്പോർട്ടിനെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അഞ്ജലി മേനോന്റെ പരാമർശം. മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം, ഭ്രമയുഗം, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ അന്നത്തെ ഹിറ്റ് സിനിമകളിൽ സ്ത്രീ പ്രാതിനിധ്യം കുറഞ്ഞത് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ദി ഹിന്ദുവിലെ റിപ്പോർട്ട്. എന്തായാലും ചോദ്യത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള നിരവധി കമന്റുകൾ സിനിമാ മേഖലയിൽ നിന്നും സിനിമയ്ക്ക് പുറത്തുനിന്നൊക്കെ വന്നു. ജയ ജയ ഹേം, ആട്ടവും പ്രേമലുവും അടക്കമുള്ള ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയായിരുന്നു ഒരു വിഭാഗത്തിന്റെ പ്രതിരോധം. വെറുതെ വന്നു പോകുന്നതിലും നല്ലത് സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാതിരിക്കുന്നതാണ് എന്നായിരുന്നു അന്നത്തെ ഒരു ചർച്ചയുടെ ഭാഗമായി നടി നിഖില വിമൽ പ്രതികരിച്ചത്. സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ പോയ വർഷം എണ്ണം പറഞ്ഞ ചില സ്ത്രീപക്ഷ സിനിമകൾ മലയാളത്തിൽ പിറന്നിട്ടുണ്ട്. പ്രേമലു, സൂക്ഷ്മദർശിനി, കിഷ്കിന്ധകാണ്ഡം, ബൊഗേൻവില്ല തുടങ്ങിയ തിയേറ്റർ ഹിറ്റ് ചിത്രങ്ങളിൽ നടിമാർ നടന് തുല്യമായതോ അല്ലെങ്കിൽ അതിനോടടുത്തു നിൽക്കുന്ന രീതിയിലെങ്കിലും അവതരിക്കപ്പെട്ടിട്ടുണ്ട്. സൂക്ഷ്മദർശിനിയിലും കിഷ്കിന്ധകാണ്ഡത്തിലും നായികമാരുടെ വീക്ഷണകോണിലൂടെയാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. മലയാള സിനിമയിലെ സ്ത്രീകൾ എവിടെ എന്ന ചോദ്യത്തിന് ഫുൾ മാർക്ക് ഉത്തരമായി എത്തിയ ചിത്രമായിരുന്നു ഉള്ളൊഴുക്ക്. സ്ത്രീ കഥാപാത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് അമ്മ കഥാപാത്രങ്ങൾ ഇനി മലയാള സിനിമയിൽ കാര്യമായി ഇടമുണ്ടാക്കില്ലെന്നൊക്കെയുള്ള വാദങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടുള്ള പ്രകടനമായിരുന്നു ഉള്ളൊഴുക്കിൽ ഉർവശിയും പാർവതിയും കാഴ്ചവെച്ചത്. രണ്ടു പക്ഷങ്ങളിൽ നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ, അവരുടെ ആത്മസംഘർഷങ്ങളും വിഹുലതകളും ഇരുവരും ഭാവതീക്ഷ്ണതയോടും സൂക്ഷ്മ ചലനങ്ങളിലൂടെയും പകർന്നാടിയപ്പോൾ ഉർവശിയെ തേടിയെത്തിയത് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരമായിരുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു ചിത്രം ആട്ടമാണ്. പുരുഷ കേന്ദ്രീകൃത സമൂഹത്തെയും ആ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന വ്യാജ സുരക്ഷിതത്വ പുറന്തോടിനെയും അഹങ്കാരത്തെയും പൊള്ളത്തരങ്ങളെയുമെല്ലാം ആട്ടം തുറന്നു കാട്ടുന്നു. ആക്രമണത്തിന് വിധേയമാകുന്ന ഒരു സ്ത്രീ പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൽ എങ്ങനെയാണ് വീണ്ടും വീണ്ടും ആക്രമിക്കപ്പെടുന്നതെന്ന് ആനന്ദ് ഏകർഷി എന്ന സംവിധായകൻ ആട്ടത്തിലൂടെ വരച്ചു കാട്ടുന്നു. മലയാള ചിത്രമെന്ന ലേബൽ നൽകാനാകില്ലെങ്കിലും മലയാള താരങ്ങളായ കനി കുസൃതിയും ദിവ്യപ്രഭയും അഭിനയിച്ച All We Imagine as Light എന്ന ചിത്രം 77ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് നേടിക്കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു. അപ്രതീക്ഷിതമായി ഉടലെടുക്കുന്ന ബന്ധങ്ങൾ എങ്ങനെയാണ് ജീവിതത്തെ മാറ്റിമറിക്കുന്നുവെന്ന് രണ്ട് സ്ത്രീകളിലൂടെ പായൽ കപാഡിയ ചിത്രത്തിൽ വരച്ചിടുന്നു.
മറ്റിന്ത്യൻ ഭാഷകളുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്ത്രീപക്ഷ സിനിമകളിൽ സ്ത്രീകളുടെ കഥാപാത്ര സൃഷ്ടിയിൽ മലയാളം എത്രയോ ഭേദമാണെന്ന് പറയേണ്ടി വരും. സ്ത്രീ കഥാപാത്രങ്ങളുടെ പ്രാധാന്യം സിനിമയിൽ കുറഞ്ഞു വരുന്നത് ചർച്ചാ വിഷയമാക്കേണ്ടതാണെങ്കിലും അത് പുതുതായി സംഭവിച്ചൊരു കാര്യമല്ല. പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിൽ പിറക്കുന്ന സിനിമയിലും ആ ആണത്ത മേധാവിത്വം പ്രകടനമാണ്. സമൂഹം പുരോഗമിക്കും തോറും സിനിമയ്ക്കും ആ നിലയിൽ മുന്നോട്ടു പോയേ പറ്റൂ. ഞങ്ങൾ സന്തുഷ്ടരാണെന്ന ചിത്രത്തിൽ നായിക ഗീതുവിന് ചട്ടം പഠിപ്പിക്കുന്ന സഞ്ജീവന്റെ ശരിയുടെ ലോകത്തു നിന്നും ഗീതുവായിരുന്നു ശരിയെന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് സമൂഹം മാറിയിരിക്കുന്നു. മഞ്ജുള ശർമ്മയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വാത്സല്യത്തിലെ രാമൻകുട്ടിയും ഇന്ന് വിമർശനത്തിന്റെ ചൂടറിയുന്നു. ഏറ്റവും കുറഞ്ഞ പക്ഷം വെള്ളമടിച്ച് കോൺ തിരിഞ്ഞ് പാതിരായ്ക്ക് വീട്ടിൽ വന്ന് കയറുമ്പോൾ ചെരുപ്പൂരി കാലുമടക്കി ചുമ്മാ തൊഴിക്കാനും, തുലാവർഷത്തിന്റെ രാത്രിയിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും, എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും, ഒടുവിൽ ഒരു നാൾ വടിയായി തെക്കേ പറമ്പിൽ പുളിയന്മാവിന്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നെഞ്ചു തല്ലി കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം എന്ന് പറയുന്ന ഇന്ദുചൂടനിൽ നിന്നും അടിച്ചാൽ ഞാനും തിരിച്ചടിക്കുമെന്ന് പറയുന്ന ജയയിലേക്ക് വരെ മലയാള സിനിമ എത്തിയിരിക്കുന്നു.